ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ അകത്തേക്ക് US കൂടി എത്തിച്ചേർന്നതിനാൽ അവിടെ പശ്ചിമേഷ്യയിലെ സംഘർഷത്തിൻ്റെ വ്യാപ്തിയും ആശങ്കയും വർദ്ധിച്ചിരിക്കുകയാണ്. US-ൻ്റെ ഭാഗത്തുള്ള അപ്രതീക്ഷിതമായ ഒരു അറ്റാക്ക് ഉണ്ടായതോടുകൂടി തന്നെ ഇറാൻ ഒരു റീറ്റാലിയേഷൻ, ഇറാൻ തിരിച്ചടിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് എങ്ങനെയെന്നുള്ളതിനാണ് വിപണിയും ഉറ്റുനോക്കുന്നത്. ക്രൂഡ് ഓയിൽ വിപണിയായാലും ഓഹരി വിപണികളായാലും ഉറ്റുനോക്കുന്നത്. വളരെ ശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് ഉണ്ടാകുന്നതെങ്കിൽ, അതായത് ഇറാൻ പ്രതികരിക്കുന്നത് US-ൻ്റെ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ടാണെങ്കിൽ അത് സംഘർഷത്തിൻ്റെ വ്യാപ്തി വീണ്ടും വർദ്ധിപ്പിക്കുന്നൊരു ഘടകമാണ്. അതേസമയം വളരെ അഗ്രസീവുള്ള റെസ്പോൺസിന് പോകാതെ മറിച്ച് സിംബോളിക്കായിട്ടുള്ളൊരു റെസ്പോൺസിലേക്ക് മാത്രമാണ് പോകുന്നതെങ്കിൽ പ്രതീകാത്മകമായി ഒരാഴ്ചയിലേക്ക് അല്ലെങ്കിൽ ഹോർമുസ് കടലിടുക്ക് അടച്ചിടുമെന്നൊരു ഉള്ള ഒരു ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഇറാൻ്റെ പാർലമെൻറ്റ് അതിന് അനുമതി നൽകിയിട്ടുണ്ട്. ദേശീയ സുരക്ഷാ കൗൺസിലാണ് തീരുമാനമെടുക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇറാൻ്റെ കയ്യിലുള്ളൊരു ഏക തുറുപ്പിച്ചിട്ടെന്ന് പറയുന്നത് ഹോർമുസ് കടലിടുക്ക് അടച്ചിടുമെന്നുള്ളത് മാത്രമാണ്. അത് എടുത്ത് വീശിക്കഴിഞ്ഞാൽ പിന്നെ ഉള്ള ലോകരാജ്യങ്ങളൊക്കെ ഇടപെട്ട് ഇറാനെ സംബന്ധിച്ച് പിടിച്ചു നിൽക്കുക എന്നുള്ള ബുദ്ധിമുട്ട് വരും. അതേസമയം തന്നെ ഒരു നെഗോസിയേഷൻ ടേബിളിലേക്ക് എത്തിക്കാനുള്ള ടൂളായിട്ട് ഇറാൻ അത് ഉപയോഗിക്കാനാണ് സാധ്യത. പക്ഷേ മാത്രമല്ല, ഇറാൻ ഒരു പലപ്പോഴും ചരിത്രത്തിൽ നോക്കിയാൽ അറിയാം, ഇറാൻ ഹോർമുസ് കടലിടുക്ക് അടച്ചിടാൻ ആയിട്ട് പലപ്പോഴും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതതിന് അവർ തുനിഞ്ഞിട്ടില്ല. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, അവരുടെ എക്കണോമി തന്നെയായിരിക്കും അത് ഏറ്റവും അധികം പ്രതികൂലമായി ബാധിക്കുക. കാര്യം വെച്ചാൽ സമുദ്രമാർഗം വഴിയുള്ള ഇറാൻ്റെ എണ്ണ കയറ്റുമതി 96% ഹോർമുസ് കടലിടുക്ക് വഴിയാണ്. അപ്പോൾ അവിടെ അടച്ചിടുക എന്ന് പറയുമ്പോൾ സ്വന്തം വരുമാനവും നിലയ്ക്കുന്നതിന് തുല്യമാണത്. അതേപോലെ തന്നെ ഇറാൻ്റെ എണ്ണയുടെ 90% വാങ്ങുന്നത് ചൈനയാണ്. അപ്പം തങ്ങളുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി പിണക്കേണ്ടി വരുമെന്നുള്ളൊരു സന്ദർഭവും സാഹചര്യം ഉള്ളതിനാൽ അത് ഇറാനെ സംബന്ധിച്ച് ഹോർമുസ് കടലിടുക്ക് അടച്ചിടുക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടേറിയ തീരുമാനം തന്നെയാണ്. പക്ഷേ ഈ ഒരു യുദ്ധത്തിൻ്റെ അകത്ത് നമ്മൾ സാമ്പത്തിക കാര്യങ്ങളെക്കാളേറെ അവർക്ക് പിടിച്ചെടുക്കാനുള്ള അവസാന തട്ടുകൈ അല്ലെങ്കിൽ ഒരു തുറുപ്പ് കിട്ടുന്നുള്ള രീതിയിൽ ഹോർമുസ് കടലിടുക്ക് അടച്ചിടുന്നതിലോട്ട് അവരെ നയിക്കാം, അതിന് വേണേൽ അവർ തുനിയാം. പക്ഷേ അതിന് അത്തരമൊരു സാഹചര്യം ഉരുത്തിരിയുന്ന പ്രധാനമായിട്ടും ഉള്ള സന്ദർഭം ഉരുത്തിരിയുക, ഇപ്പോൾ ഒരു അറ്റാക്ക് നടന്നു, അതിനുള്ള റീറ്റാലിയേഷൻ US-ൻ്റെ കേന്ദ്രങ്ങളെ ആക്രമിക്കാതെ ഇസ്രായേലിൻ്റെ ഭാഗത്തേക്ക് മാത്രമുള്ളൊരു തിരിച്ചടിയിലാണ് ഇറാൻ കേന്ദ്രീകരിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. മറിച്ച് ഇതിൻ്റെ ഒരു ബാക്കി തുടർച്ചയെന്നോണം അല്ലെങ്കിൽ നിലവിൽ ഇപ്പോൾ ഉള്ള സംഘർഷത്തിന് തുടർച്ചയെന്നോണം ഇറാൻ്റെ ഭരണകൂടത്തെ മറിച്ചിടുന്ന, ഇറാൻ റെജീമിനെ മറിച്ചിടുന്ന രീതിയിലുള്ള നീക്കങ്ങളാണ് ഇനിയും ഇസ്രായേലിൻ്റെ US-ൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അതിൻ്റെ ഒരു തിരിച്ചടിയായിട്ട് ആയിരിക്കാം, അല്ല അപ്പോൾ മാത്രമാകും ഒരു അറ്റകൈ പ്രയോഗം നിലയിൽ ഹോർമുസ് കടലിടുക്ക് അടച്ചിടാൻ ഇറാൻ തുനിയുക എന്നാണ് നമുക്ക് പല റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാകുന്നത്. അല്ലാത്ത പക്ഷം US-ൻ്റെ ഇനി കേന്ദ്രങ്ങളിലേക്ക് അറ്റാക്ക് ചെയ്യാതെ ഇസ്രായേലിനെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് അറ്റാക്ക് നടക്കുകയും ഇതേസമയം തന്നെ സീസ് ഫയറിനുള്ള ചൈനയുടെ ഭാഗത്തു നിന്നുമൊക്കെ ഒരു ആവശ്യം ഉയർത്തിയിട്ടുണ്ട്. ഇപ്പം ഇന്നലത്തെ അറ്റാക്കിന് ശേഷം US-ൻ്റെ ഭാഗത്തുള്ള അറ്റാക്കിന് ശേഷം US state secretary Marco റൂബിയോയൊക്കെ ഈ ചൈനയുമായിട്ട് കോൺടാക്ട് ചെയ്യും, ചൈനയോട് ഈ ഹോർമുസ് കടലിടുക്ക് അടച്ചിടാതിരിക്കാൻ ഇറാനെ പ്രേരിപ്പിക്കണമെന്നൊക്കെ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇറാനും സീസ് ഫയറിന് ഉള്ള മുൻകൈ എടുക്കണമെന്നൊക്കെ ചൈനയുടെ ഭാഗത്തും വന്നിട്ടുണ്ട്. റഷ്യയും ചൈനയുമൊക്കെ ഇതിനെ അപലപിച്ചിട്ടുണ്ടെങ്കിലും നേരിട്ടൊരു മിലിറ്ററി ഒരു സഹകരണങ്ങളൊന്നും വാഗ്ദാനം ചെയ്യില്ല. അതൊക്കെ മാർക്കറ്റിന് സ്റ്റെബിലൈസ് ചെയ്യാനുള്ള ഒരു ഘടകമായിട്ടുണ്ട്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിലും സീസ് ഫയറിന് വേണ്ടിയിട്ട് ഉള്ളൊരു സജഷനാണ് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളതിന് മാർക്കറ്റ് അത് പോസിറ്റീവായിട്ട് കാണുന്നു. ഇപ്പം എന്തായാലും ഇറാൻ്റെ റെസ്പോൺസാണ് മാർക്കറ്റിൻ്റെ ഗതി നിർണ്ണയിക്കാൻ പോകുന്നത്. ക്രൂഡ് ഓയിലിൻ്റെ ആയാലും ഓഹരി വിപണിയുടെ ആയാലും വളരെ ശക്തമായിട്ടുള്ള ഒരു അഗ്രസീവായിട്ടുള്ള റെസ്പോൺസ് ഇറാൻ്റെ ഭാഗത്തുനിന്ന് വരുന്നില്ലെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് ഗുണകരമായൊരു കാര്യമാണ്. ഒരു ക്വിക്ക് റിക്കവറി നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. പകരം യുഎസിൻ്റെ കേന്ദ്രങ്ങളെ നേരിട്ട് ആക്രമിക്കുകയാണെങ്കിൽ യുഎസ് വീണ്ടും ഒരു സ്ട്രോങ് കൗണ്ടർ അറ്റാക്കിന് വരികയാണെങ്കിലും ഈ എസ്കലേഷൻ വീണ്ടും വർദ്ധിക്കും, കൂടുതൽ കാലം നീണ്ടു നിൽക്കാം, ക്രൂഡ് ഓയിൽ വില വർദ്ധിക്കാം, അങ്ങനെയുള്ള പല പല സാഹചര്യങ്ങൾ ഉരുത്തിരിയും. ഹോർമുസ് കടലിടുക്ക് പ്രതീകാത്മകമായി അടച്ചിടാനുള്ള തീരുമാനം പ്രഖ്യാപിക്കുകയാണെങ്കിൽ പോലും പ്രതീകാത്മകം നമുക്ക് മനസ്സിലാകണമെങ്കിൽ തീരുമാനം ഒരാഴ്ച പിൻവലിച്ചാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാകുക. എന്നിരുന്നാൽ പോലും അടച്ചെടുക്കാനുള്ള തീരുമാനം വരെ സ്വാഭാവികമായിട്ട് ക്രൂഡ് ഓയിൽ വില കൂടും. സംഘർഷം തുടങ്ങുന്ന സമയത്ത് ഇറാൻ ജൂൺ 13-ന് മുന്നേ വരെ 62, 65-ന് താഴെ 60, 62 നിലവാരങ്ങളിൽ നിന്ന ക്രൂഡ് ഓയിലാണ് ഇപ്പോൾ 78 നിലവാരങ്ങളിലേക്ക് കുതിച്ചെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 8 സെഷൻസിനിടെ ഏകദേശം 20% നേട്ടം ബ്രെന്റ് ക്രൂഡ് ഫ്യൂച്ചേഴ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോർമുസ് കടലിടുക്ക് അടച്ചെടുക്കുക എന്നുള്ളിപ്പം അവർ പ്രഖ്യാപനം നടത്തിയാൽ തന്നെ അതൊരു $100 ക്രൂഡ് ഓയിൽ വില എത്തിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളുണ്ട്. ഞാൻ സൂചിപ്പിച്ചത് ഇതിന് ശേഷം പെട്ടെന്നൊരു വേൾഡ് പ്രഷർ അവർക്ക് വരികയും സീസ് ഫയറുകളിലേക്കൊക്കെ പോവുകയും ചെയ്യുന്ന ഘട്ട പോലെ പ്രഷർ വരികയും രണ്ടുപേരും നെഗോസിയേഷൻ്റെ ഒരു ചാനൽ സമന്വയ ചർച്ചകൾക്കുള്ള പാത തുടരുകയും ചെയ്യുകയാണെങ്കിൽ ആ ഒരു ജമ്പ് താൽക്കാലികമായി നിൽക്കും എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. കാര്യം ഇത് ഡിമാൻഡ് ബൂസ്റ്റ് അല്ല, സെൻറ്റിമെൻറ്റ്സ് ബൂസ്റ്റിൻ്റെ ഭാഗമായിട്ട് ക്രൂഡ് ഓയിൽ വില ഉയർന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ചെത്താനുള്ള സാധ്യത കൂടുമെന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ എന്തായാലും ക്രൂഡ് ഓയിൽ വില ഉയർന്നാൽ നമുക്ക് ഏതൊക്കെ സെക്ടറുകളൊക്കെ എങ്ങനെയൊക്കെ ബാധിക്കും, എന്തുകൊണ്ടാണ് ആ സെക്ടറുകൾക്ക് തിരിച്ചടി എന്നുള്ളത് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും ക്രൂഡ് ഓയിൽ വില ഉയർന്നാൽ ബാധിക്കുന്നത് കുറേയധികം സെക്ടറുകളുണ്ട്. Paint, tyre, aviation, FMCG, fertiliser, cement, oil refining അല്ലെങ്കിൽ ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾ, ലോജിസ്റ്റിക്സ്, ഓട്ടോമൊബൈൽ, പ്ലാസ്റ്റിക്സ് തുടങ്ങിയ കമ്പനികൾക്കാണ് നെഗറ്റീവ്. അതേസമയം തന്നെ അപ്സ്ട്രീം ഓയിൽ കമ്പനീസ്, അതായത് ഓയിൽ എക്സ്പ്ലോർ ചെയ്യുന്ന അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളെ സംബന്ധിച്ച്, ഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളെ സംബന്ധിച്ചാണ് ആകെ ഒരു നേട്ടം നമുക്ക് ഒറ്റയടിക്ക് പറയാൻ കഴിയുന്നത്. പക്ഷേ അത് നേട്ടം എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ എന്തായാലും നമുക്ക് ഓരോ സെക്ടറിലെടുത്ത് വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ ഒന്ന് പെയിൻ്റ് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു ഇൻഡസ്ട്രി ഇതിൻ്റെ അതിൽ തിരിച്ചടി നേരിടുന്നത്. എന്തുകൊണ്ടാണ് ഇവർക്ക് നെഗറ്റീവ് എന്ന് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ പെയിൻറ്റ് ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ അല്ലെങ്കിൽ റോ മെറ്റീരിയൽസ് എല്ലാം directly or indirectly crude oil derived അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. അതായത് പെയിൻറ്റ് ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അസംസ്കൃത വസ്തുക്കളൊക്കെ നേരിട്ടോ പരോക്ഷവുമായി ക്രൂഡ് ഓയിൽ അധിഷ്ഠിത അസംസ്കൃത വസ്തുക്കളായിട്ടുള്ളത് കൊണ്ട് തന്നെ ക്രൂഡ് ഓയിൽ വില ഉയർന്നാൽ സ്വാഭാവികമായിട്ട് റോ മെറ്റീരിയൽ കോസ്റ്റ് വരും. സോൾവെൻറ്റ്, റെസിൻസ് ഒക്കെ പോലുള്ള പെയിൻറ്റിൻ്റെ ഒരു മേജർ റോ മെറ്റീരിയൽസൊക്കെ ക്രൂഡ് ഡിറൈവ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഉൽപ്പന്നങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഉൽപ്പന്നത്തിൻ്റെ ഉൽപ്പാദന ചിലവ് വർദ്ധിച്ചാൽ സ്വാഭാവികമായിട്ടും കമ്പനികൾക്ക് ലാഭക്ഷമത കുറയും, പ്രോഫിറ്റ് മാർജിൻ കുറയും. അപ്പം ഈ പെയിൻറ്റിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ക്രൂഡ് അധിഷ്ഠിത ഇൻപുട്ടുകളിൽ അല്ലെങ്കിൽ അസംസ്കൃത വസ്തുക്കളുടെ ചിലവെന്ന് പറയുന്നത് പെയിൻറ്റിൻ്റെ മൊത്തം, അതായത് ആ ഒരു മെറ്റീരിയൽ കോസ്റ്റ് എന്ന് പറയുന്നത് 40 മുതൽ 60% വരെ വരും. അതായത് മൊത്തം ഉൽപ്പാദന ചിലവിൻ്റെ 40 മുതൽ 60% വരെ ക്രൂഡധിഷ്ഠിതമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കളെ ബന്ധപ്പെടുത്തിയാണ് പെയിൻറ്റ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ paint industry highly crude oil price ഫ്ലക്ച്വേഷൻസിനുമായിട്ട് വളരെ സെൻസിറ്റീവ് ആണെന്നാണ് അതിനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ റൈസിങ് ക്രൂഡ് വില ഉയർന്നാൽ ഹയർ ഇൻപുട്ട് കോസ്റ്റ്, ഉൽപ്പാദന ചിലവ് കൂടും. അത് ലാഭ മാർജിനെ, ലാഭക്ഷമതയും ബാധിക്കുന്ന ഘടകമാണ്. സ്വാഭാവികമായിട്ട് ലാഭക്ഷമത ഇടിയുകയാണെങ്കിൽ ആ ഇതിൽ നിക്ഷേപകർ പിൻവലിയാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെയിൻറ്റ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് ക്രൂഡ് ഓയിൽ വില വർദ്ധിക്കുന്നത് നെഗറ്റീവും ക്രൂഡ് ഓയിൽ വില താഴുകയാണെങ്കിൽ പോസിറ്റീവുള്ളൊരു ഘടകമാണ്. രണ്ടാമതായിട്ടുള്ള ടയറാണ്. ഇവിടുത്തെ ഈ സെക്ടറിൻ്റെയും ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് നെഗറ്റീവാണ്. എന്തുകൊണ്ടാണ് നെഗറ്റീവ് എന്ന് ചോദിച്ചാൽ അത് സ്വാഭാവികമായിട്ടും ഇവിടെയും ഒരു പോർഷൻ ഈ ടയറിൻ്റെ ഉൽപ്പാദനത്തിന് ആവശ്യമായിട്ടുള്ള ഒരു വിഭാഗം അല്ലെ ഒരു കൂട്ടം അസംസ്കൃത വസ്തുക്കൾ അല്ലെ റോ മെറ്റീരിയൽസ് ക്രൂഡ് ഓയിലിൽ നിന്ന് അധിഷ്ഠിതമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ തന്നെയാണ്. കാർബൺ ബ്ലാക്ക് ആയാലും സിന്തറ്റിക് റബ്ബർ, ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള സിന്തറ്റിക് റബ്ബർ ആയാലും ഇത് രണ്ടും ക്രൂഡ് ഓയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഘടകങ്ങൾ തന്നെയാണ്. അതേപോലെ തന്നെ മറ്റുള്ള ചില പെട്രോ കെമിക്കൽസ് ഇൻപുട്ടുകളും ഈ ടയറിൻ്റെ നിർമ്മാണത്തിനായിട്ട് ആവശ്യമുണ്ട്. വൾക്കനൈസേഷൻ പ്രോസസ്സിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഇലാസ്റ്റിസിറ്റിയും സ്ട്രെങ്തും അല്ലെങ്കിൽ ടയറിൻ്റെ പെർഫോമൻസ് കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചില ഘടകങ്ങളൊക്കെ ക്രൂഡ് ഓയിൽ ഡിറൈവ്ഡ് സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രൂഡ് ഓയിൽ വില ഉയർന്നാൽ ഇവർ ഉൽപ്പാദന ചിലവ് കൂടും. ഇപ്പോൾ ഒരു റോ മെറ്റീരിയൽ കോസ്റ്റിൻ്റെ അകത്ത് ടയറിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമുള്ള മൊത്തം റോ മെറ്റീരിയൽ അസംസ്കൃത വസ്തുക്കളുടെ ചിലവിൻ്റെ അകത്ത് 40 മുതൽ 70% വരെ ക്രൂഡ് അധിഷ്ഠിതമായ ഉൽപ്പന്നങ്ങൾക്കാണ് ഉള്ളത് കൊണ്ട് തന്നെ ക്രൂഡ് ഓയിൽ വില കൂടിയാൽ കമ്പനികളുടെ ലാഭക്ഷമത ഇടിയും വരുമാനം കുറയും. അതുകൊണ്ട് തന്നെ ടയർ സെക്ടറും നെഗറ്റീവാണ്. മൂന്നാമത് ഏവിയേഷനാണ്. ഏവിയേഷൻ വ്യോമയാന മേഖലയ്ക്കും ക്രൂഡ് ഓയിൽ വില വരുന്നത് വളരെയധികം നെഗറ്റീവാണ്. കാര്യം വെച്ചാൽ ജെറ്റ് ഫ്യൂവൽ അല്ലെങ്കിൽ ഏവിയേഷൻ ടർബൈൻ ഫ്യൂവലാണ് ഇതിൻ്റെ ഒരു എയർലൈനിൻ്റെ മൊത്തമുള്ള കോസ്റ്റിന് 35 മുതൽ 40% വരെ വരിക. അപ്പം അതുകൊണ്ട് തന്നെ ക്രൂഡ് ഓയിൽ വില ഉയരുന്നത് ഓപ്പറേഷണൽ കോസ്റ്റ് വർദ്ധിപ്പിക്കും. അത് കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റീനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഘടകമാണ്. സ്വാഭാവികമായിട്ട് ഇത് മറികടക്കാൻ ടിക്കറ്റ് പ്രൈസ് കൂട്ടേണ്ടി വന്നിട്ട് അവിടെ ഡിമാൻഡ് കുറയുക എന്നുള്ള മറ്റ് കാര്യങ്ങളുണ്ട്. പിന്നെ ഫ്ലീറ്റ് മാനേജ്മെൻറ്റ്, റൂട്ടിൻ്റെ ഒക്കെ ഡൈവേഷൻ, ഈ എനർജി അല്ലെങ്കിൽ മീൻസ് കോസ്റ്റ് സേവ് ചെയ്യാനായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും. അതൊക്കെ സ്വാഭാവികമായിട്ടും കമ്പനിയുടെ മൊത്തത്തിൽ ടേൺ ഓവറിനൊക്കെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. എന്തായാലും ഏവിയേഷൻ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് ഒരു ഗണ്യമായിട്ടുള്ള തിരിച്ചടി ക്രൂഡ് ഓയിൽ വില വർധനയിലൂടെ ഉണ്ടാകും. കാര്യം ഇതൊരു ഡിസ്പ്രോപ്പറേഷനായിട്ടും അൺഅവോയ്ഡബിൾ കോസ്റ്റുമാണ് ഈ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചും. അതുകൊണ്ട് തന്നെ ക്രൂഡ് ഓയിൽ വില ഉയരുന്ന ഏവിയേഷൻ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് നെഗറ്റീവാണ്. പിന്നെയുള്ളത് FMCG ആണ്. ഇതിൻ്റെ അകത്ത് ഇമ്പാക്റ്റ് നെഗറ്റീവ് തന്നെയാണ്. മറ്റേതിൻ്റെ അത്രയും വേണമെന്ന് വെച്ചല്ല, കാര്യം പാക്കേജിങ് മെറ്റീരിയലൊക്കെ പ്ലാസ്റ്റിക് ഒക്കെ പോലുള്ള ഘടകങ്ങളാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക്സിൻ്റെ നിർമ്മാണത്തിന് ക്രൂഡ് ഡിറൈവ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സുകൾ വേണ്ടതുണ്ട്. അപ്പം ഒരു പാക്കേജിങ് കോസ്റ്റ് എന്ന് പറയുന്നത് FMCയുടെ ടോട്ടൽ കോസ്റ്റിൻ്റെ, FMCG സെക്ടറിലെ കമ്പനികളുടെ ഒരു ടോട്ടൽ കോസ്റ്റിൻ്റെ 15 മുതൽ 20% വരെ പാക്കേജിങ് കോസ്റ്റ് വരും. അപ്പം പ്ലാസ്റ്റിക് കാര്യങ്ങളുടെ വില വർദ്ധിക്കുന്നത് ഈ പാക്കേജിങ് കോസ്റ്റ് ഈ FMCG കമ്പനികൾ ഉയർത്താൻ വർദ്ധിക്കുന്ന ഒരു ഘടകമാണ്.
പിന്നെ അതുപോലെ തന്നെ ക്രൂഡ് ഓയിൽ വില അധികം ഉയർന്ന് ഇന്ധനവിലയും വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ആ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കൂടെ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം പിന്നെ ചില റോ മെറ്റീരിയലുകൾക്ക് ഡയറക്റ്റ് ഇമ്പാക്റ്റ് ഉണ്ട്. ഡിറ്റർജൻറ്റ്, സോപ്പ്, സ്കിൻ കെയറിനൊക്കെ, ഹെയർ കെയറിനൊക്കെ ഉപയോഗിക്കുന്ന ചില ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിനൊക്കെ ഈ ക്രൂഡ് ഓയിൽ ഡിറൈവ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അത്ര വലിയൊരു ചില കാറ്റഗറീസിന് മാത്രമേ ഉള്ളൂ. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച സെക്ടറിനെ പോലെ അത്ര സിഗ്നിഫിക്കൻ്റ് അല്ല. അപ്പോൾ ഇതിൻ്റെ ഒരു തിരിച്ചടി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉയരുന്ന ഉൽപ്പാദന ചെലവ് വർദ്ധിക്കുന്ന അതേപടി പോയി ഉൽപ്പന്നങ്ങളിൽ വില വർദ്ധിപ്പിച്ച് കൊടുക്കാൻ കഴിയില്ല. കാര്യം റൂറൽ സെക്ടറിലുള്ള കൺസ്യൂമേഴ്സിനെ നോക്കിയും കണ്ടും വേണം ചെയ്യാൻ. ഒരു അർബൻ ഏരിയയിലുള്ളവർക്ക് ചിലപ്പോൾ ഈ ഒരു വില വർദ്ധിപ്പിക്കുന്ന ഉൾക്കൊള്ളാൻ കഴിഞ്ഞാലും റൂറൽ ഭാഗത്തു നിന്നുള്ള കൺസ്യൂമേഴ്സിൻ്റെ ഉപഭോക്താക്കൾക്ക് വില വർധന ചിലപ്പോൾ വരണമെന്നില്ല. അപ്പോൾ ഒരു നേസന്റ് സ്റ്റേജിലുള്ള ഒരു ഡിമാൻഡ് റിക്കവറി എൻ്റെ ഒരു തുടക്കം കാണിച്ച സമയത്ത് തന്നെ വില വർദ്ധിപ്പിച്ച് ആ ഡിമാൻഡ് നഷ്ടപ്പെട്ടാൽ അത് ലോങ് റണ്ണിൽ കമ്പനിക്ക് തിരിച്ചടി കിട്ടാവുന്നൊരു ഘടകങ്ങളാണ്. ഇപ്പോൾ FMCG സെക്ടറിനെ സംബന്ധിച്ച് നെഗറ്റീവാണ്. സിമെൻറ്റിന് നോക്കുകയാണെങ്കിൽ സിമെൻറ്റിനെ സംബന്ധിച്ച് ക്രൂഡ് ഓയിൽ വില വർധനയുടെ ഒരു ഇമ്പാക്റ്റ് നെഗറ്റീവാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ സിമെൻറ്റിൻ്റെ മാനുഫാക്ചറിൽ പെറ്റ്കോക്ക് യൂസ് ചെയ്യുന്നുണ്ട്. പെറ്റ്കോക്ക് എന്ന് പറയുന്നത് ക്രൂഡ് ഓയിൽ അധിഷ്ഠിത ഒരു ക്രൂഡ് ഓയിലിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണ്. ഇതൊരു ഈ ഒരു സിമെൻറ്റിൻ്റെ മാനുഫാക്ചറിൽ ഒരു ഫ്യൂൽ സോഴ്സായിട്ട് ഈ പെറ്റ്കോക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ വെച്ചാൽ ക്ലിങ്കറിങ് സ്റ്റേജിൽ, അതായത് ലൈം സ്റ്റോണിൽ നിന്ന് സിമെൻറ്റിലോട്ടൊക്കെ മാറ്റുന്നൊരു സമയത്ത് ക്ലിങ്കറൈസേഷൻ സ്റ്റേജിൽ എനർജി ഇൻറ്റൻസീവായിട്ടുള്ളൊരു പ്രോസസ്സാണ്. അപ്പോൾ അവിടെ പെറ്റ്കോക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഒരു സിമെൻറ്റിൻ്റെ സെക്ടറിലെ ഒരു ഫ്യൂൽ മിക്സിന് 80% പെറ്റ്കോക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ക്രൂഡ് ഓയിൽ പ്രൈസ് യൂസ് ചെയ്യും, സ്വാഭാവികമായിട്ട് അതിൻ്റെ ബൈ പ്രോഡക്റ്റായ പെറ്റ്കോക്കിൻ്റെ വിലയും ഉയരും. അത് പ്രൊഡക്ഷൻ കോസ്റ്റ് വർദ്ധിപ്പിക്കും, കമ്പനിയുടെ ലാഭക്ഷമത ഇടിക്കാം. അതുകൊണ്ട് തന്നെ സിമെൻറ്റ് സെക്ടറിനെ സംബന്ധിച്ചും ക്രൂഡ് ഓയിൽ വർദ്ധിക്കുന്നത് നെഗറ്റീവാണ്. ഇനി ഫെർട്ടിലൈസറാണ്. ഫെർട്ടിലൈസർ എന്ന് പറയുന്നതിൻ്റെയും ഇമ്പാക്റ്റ് നെഗറ്റീവാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഫെർട്ടിലൈസർ പ്രൊഡക്ഷന് നൈട്രോജനസ് ആയിട്ടുള്ള ഫെർട്ടിലൈസറുകൾ, പ്രത്യേകിച്ച് അമോണിയ, യൂറിയൊക്കെ പോലെ ഉണ്ടാക്കുന്നതിന് നാച്ചുറൽ ഗ്യാസിനെ വളരെയധികം ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു primary feed stock, a kind of means raw material തന്നെ ഇൻഡസ്ട്രിയായിട്ട് പറയുന്നതാണ് ഫീഡ് സ്റ്റോക്ക്. ഫ്യൂവലിന് വേണ്ടിയിട്ടും ഈ LNG ഉപയോഗിക്കുന്നുണ്ട്, നാച്ചുറൽ ഗ്യാസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഈ അമോണിയയുടെയൊക്കെ പ്രൊഡക്ഷനിൽ 60 to 70% വരെയും യൂറിയയുടെയൊക്കെ പ്രൊഡക്ഷനിൽ ഈവൻ 90% വരെയും LNGയുടെ ആവശ്യതയുണ്ട്. അപ്പോൾ ഇത് അതുകൊണ്ട് തന്നെ ക്രൂഡ് ഓയിൽ വില അല്ലെങ്കിൽ വില വരുന്ന സമയത്ത് LNGയുടെ വില ഉയരാറുണ്ട്. അപ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റ് വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ കമ്പനിയുടെ ഒരു പ്രോഫിറ്റബിലിറ്റിനെയൊക്കെ ബാധിക്കുന്നൊരു ഘടകമാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എങ്ങനെയാണെന്ന് ചോദിച്ച് മീൻസ് സബ്സിഡി വഴി ഒരു പരിധിവരെ ബാക്കിയുള്ള സെക്ടർ പോലല്ല ഫെർട്ടിലൈസർ സബ്സിഡി വഴി വരെ സബ്സിഡി കർഷകർക്ക് കൊടുക്കുന്നതുകൊണ്ട്, വളങ്ങൾക്കുള്ള സബ്സിഡി കൊടുക്കുന്നതുകൊണ്ട് തന്നെ ക്രൂഡ് ഓയിൽ വില ഉയർത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പരിധി വരെയുള്ള ചിലവ് വർധനവേ പിന്നെ ഫെർട്ടിലൈസർ കമ്പനികൾക്ക് മറികടക്കാൻ കഴിയും. പക്ഷേ വർക്കിംഗ് ക്യാപിറ്റൽ ബേഡൻസ് വർദ്ധിക്കും. കാര്യം ഈ സബ്സിഡി ഡിലേ ആകുന്നുണ്ട്, കൈമാറി കിട്ടി വരുന്നതിലൊക്കെ ഡിലേ വരുന്നതനുസരിച്ച് ഇവർക്ക് അടുത്ത പ്രൊഡക്ഷൻ സൈക്കിൾ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ നേരിട്ട് മാർക്കറ്റിൽ നിന്ന് പൈസ വന്നു അതനുസരിച്ചിട്ട് പോകുന്നില്ല. അപ്പോൾ സബ്സിഡി വരുന്നതിൻ്റെ ഡിലേ വരുമ്പോൾ വർക്കിംഗ് ക്യാപിറ്റൽ ആയിട്ടുള്ളൊരു ബേഡൻ വർദ്ധിക്കാം. ക്യാഷ് ഫ്ലോയുടെ ഒക്കെ ഒരു ഇതിലും ആ ഒരു ഇത് ചെയ്യാം, ഒരു സമ്മർദ്ദം നേരിടാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഫെർട്ടിലൈസറിനെ സംബന്ധിച്ചും ക്രൂഡ് ഓയിൽ വില വർദ്ധിക്കുന്നതിൻ്റെ ഇമ്പാക്റ്റ് നെഗറ്റീവ് തന്നെയാണ്, ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ തന്നെയാണ്. ഇനി ഓട്ടോമൊബൈലാണുള്ളത്. ഇവിടെ ഇമ്പാക്റ്റ് നെഗറ്റീവാണ്. അത് ഷോർട്ട് ടൈമിലൊക്കെ നെഗറ്റീവ് തന്നെയാണ്. അപ്പം ഇതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റുകളൊക്കെ നോക്കുമ്പോൾ പ്ലാസ്റ്റിക്സ്, റബ്ബർ, ഓട്ടോമൊബൈൽ മാനുഫാക്ചറിങ്ങിൻ്റെ വാഹന നിർമ്മാണത്തിന് ആവശ്യമുള്ള വിവിധ ഘടകോപകരണങ്ങളിൽ, ഘടക പദാർത്ഥങ്ങളിൽ പ്ലാസ്റ്റിക്സ്, റബ്ബറും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം പെട്രോൾ, ഈ പറഞ്ഞ ചില കോമ്പോസിറ്റ്സുകളൊക്കെ പെട്രോളിയം ബേസ്ഡ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ തന്നെയാണ്. ക്രൂഡ് ഓയിൽ വില വർദ്ധിക്കുന്നതുകൊണ്ട് അവരുടെ ഒരു ഇൻപുട്ട് കോസ്റ്റുകളും അല്ലെങ്കിൽ റോ മെറ്റീരിയൽ കോസ്റ്റും വർദ്ധിക്കാം. ഇത് ട്രഡീഷണൽ ഓട്ടോ മേക്കേഴ്സിനെ ബാധിക്കുന്നൊരു ഘടകമാണ്. അതേപോലെ തന്നെ ക്രൂഡ് ഓയിൽ ഇന്ധനത്തിൻ്റെ വിലയും വർദ്ധിക്കുകയാണെങ്കിൽ അത് എൻട്രി മോഡലിലുള്ള ഡീസൽ കാറുകളെ, പെട്രോൾ കാറുകളൊക്കെ ബാധിക്കാം. അതുകൊണ്ട് തന്നെ അതൊരു ഇലക്ട്രിക് വെഹിക്കിളിലേക്കുള്ളൊരു പുഷാണ്. അതുകൊണ്ട് തന്നെ ട്രഡീഷണൽ ഓട്ടോ മേക്കേഴ്സിനേക്കാളേറെ EVയിൽ ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ഒരു പ്രോഡക്റ്റ് മിക്സ് കൂടുതലുള്ള കമ്പനികളെ സംബന്ധിച്ച് ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇച്ചിരി കൂടി ഒരു എഡ്ജ് ഉണ്ട്, അല്ലെങ്കിൽ മുൻതൂക്കമുണ്ടെന്ന് പറയാം. പക്ഷേ എന്നിരുന്നാലും ക്രൂഡ് ഓയിൽ വർദ്ധിക്കുന്നത് ഓട്ടോ സെക്ടറിനെ സംബന്ധിച്ച് ഇമ്പാക്റ്റ് നെഗറ്റീവ് തന്നെയാണ്. ഇനി ലോജിസ്റ്റിക്സ് ആണ്, അതിൻ്റെ ഇമ്പാക്റ്റ് നെഗറ്റീവ് തന്നെയാണ്. ഇവിടെ ഒരു നെഗറ്റീവ് വരിക എന്ന് പറയുന്നത് ഫ്യൂവലിൻ്റെ പ്രൈസ് കൂടുന്നുള്ളൊരു ഘട്ടത്തിലാണ് കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുക. കാര്യം ഡീസലാണ് അധിഷ്ഠിത വാഹനങ്ങളാണ് ലോജിസ്റ്റിക്സ് കൂടുതലും നടക്കുന്നത്. അപ്പോൾ ഡീസൽ വില വർദ്ധിക്കുകയാണെങ്കിൽ ആ രീതിയിലുള്ള ഓപ്പറേഷണൽ കോസ്റ്റ് കൂടും, അത് അവരുടെ പ്രോഫിറ്റബിലിറ്റിനെ ബാധിക്കുന്നൊരു ഘടകമാണ്. വേണമെങ്കിൽ ക്ലയൻസിന് ഈ ലോജിസ്റ്റിക്സിൻ്റെ സേവനങ്ങൾ വർദ്ധിപ്പിച്ചാൽ ആ ചിലവ് വർധന മറികടന്ന് വീണ്ടും ലാഭക്ഷമതയും ലാഭവും കൈവരിക്കാനാകും. അത് അതിൻ്റെ ഒരു മറുവശമായിട്ട് അത് അങ്ങനെയുണ്ട്. പക്ഷേ ഇന്ധനവില വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ലോജിസ്റ്റിക്സ് കമ്പനികളെ സംബന്ധിച്ച് നെഗറ്റീവ് തന്നെയാണ്. അപ്പം പിന്നീടുള്ളത് റിഫൈനേഴ്സ് അല്ലെങ്കിൽ ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളാണ്. ഇവിടെ ശരിക്കും ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് മിക്സ്ഡ് ആണ്. നമുക്ക് എല്ലാ രീതിയിലും നെഗറ്റീവ് എന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം വെച്ചാൽ ഹയർ ക്രൂഡ് പ്രൈസ് ഒരു ഇൻവെൻട്രി ലോസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ മേടിച്ചിട്ട് അതൊരു പെട്രോളോ ഡീസലോ ആയിട്ട് വിപണിയിലേക്ക് എത്തുന്നതിനിടെ ഇടയിലൊരു കാലയളവുണ്ട്. ഒരു മാസം മുതൽ 1.5 മാസം വരെ എടുത്തിട്ടാണ്. അപ്പം നമ്മളിപ്പം ഓർഡർ കൊടുത്ത് സാധനം ഡെലിവേർഡായി, മീൻസ് ക്രൂഡ് ഓയിൽ കിട്ടി, അത് പ്രോസസ്സിന് വിവിധ ഘട്ടങ്ങളിലൂടെ പോയി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പെട്രോളോ ഡീസലോ ആയിട്ട് എത്തുന്നതിൻ്റെ ഇടയിൽ ഒരു കാലയളവുണ്ട്. ഈ കാലയളവിനിടയിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഓപ്പറേഷനായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കണം. വില വർദ്ധിക്കുന്ന സമയത്തും വാങ്ങണം. അങ്ങനെ വാങ്ങിക്കഴിഞ്ഞു. പക്ഷേ ഇതിനിടയിൽ പ്രശ്നങ്ങളൊക്കെ, അന്താരാഷ്ട്ര പ്രശ്നങ്ങളൊക്കെ കെട്ടടങ്ങി വിപണിയിൽ ക്രൂഡ് ഓയിൽ വില താഴുകയാണെങ്കിലും ഈ മേടിച്ച വില നമ്മൾ കൊടുത്ത് തന്നെ ആ താഴ്ന്ന വിലയ്ക്ക് തന്നെ വിറ്റുകൊണ്ടിരിക്കണം. അപ്പം അങ്ങനെ ഇൻവെൻട്രി ലോസ് ഉണ്ട്. വാങ്ങിയതിന് ശേഷം വില കുറയുന്നൊരു സാഹചര്യം ഉരുത്തിരിക്കുകയാണെങ്കിൽ, അതേസമയം വില വീണ്ടും കയറിപ്പോവുകയാണെങ്കിൽ അതിന് ഇൻവെൻട്രി ഗെയിനുണ്ട്. പക്ഷേ നമ്മൾ കുറയുന്നൊരു സാഹചര്യം വെച്ചുള്ള രീതിയിൽ സൂചിപ്പിച്ചാണ്. അപ്പം പിന്നെ മാത്രമല്ല, റീറ്റെയിൽ പ്രൈസ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തിന് സ്റ്റിപ്പുലേഷൻ ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ നിയന്ത്രണം ഉള്ളതുകൊണ്ട് പൂർണ്ണമായിട്ടും ആ ഒരു ചിലവ് വർധനയുടെ ഉപഭോക്താക്കൾക്ക് കൈമാറാൻ സാധിക്കാത്തതിന് കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റി ബാധിക്കുന്ന ഒരു ഘടകമാണ്. വർക്കിംഗ് ക്യാപിറ്റൽ റിക്വയർമെൻറ്റ്സും ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾ, റിഫൈനറി കമ്പനികൾക്ക് കൂട്ടം ഈ ഒരു കാരണങ്ങളുള്ളത് കൊണ്ട് തന്നെ, കാര്യം ഹയർ ക്രൂഡ് ഓയിൽ വില ഉയർന്നതായതുകൊണ്ട് തന്നെ ഇന്ന് മേടിക്കുന്നതിന് കൂടുതൽ കയ്യിലിരിക്കുന്ന കാശ് ചിലവഴിച്ച് വേണം ക്രൂഡ് ഓയിൽ വാങ്ങേണ്ടത്. അതുകൊണ്ട് തന്നെ വർക്കിംഗ് ക്യാപിറ്റൽ റിക്വയർമെൻറ്റ്സ് കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രൂഡ് ഓയിൽ വില കൂടുന്നത് ഒരു ഇമ്പാക്റ്റ്, വില വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ കുറയ്ക്കാനാവും, ഇൻവെൻറ്ററി ലോസ് വരുന്നതൊക്കെ ഉണ്ട്. അപ്പം ഓയിൽ മാർക്കറ്റിങ്ങിലെ റിഫൈനിങ് കമ്പനികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മിക്സ്ഡ് ആണ്. അവർക്കൊരു പോസിറ്റീവ് വരുന്നത് വെച്ചാൽ ഗ്രോസ് റിഫൈനിങ് മാർജിനിൽ ബെറ്റർ ആകുന്നുണ്ടെങ്കിൽ അവർ ഒരു പരിധിവരെ, മീൻസ് റിഫൈനിങ് മാർജിൻ ഇമ്പ്രൂവ് ആകുന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ അവിടെ കിട്ടുന്ന നഷ്ടത്തെ ഇവിടെ ഒരു ലാഭമാക്കി മാറ്റാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓയിൽ റിഫൈനിങ് ഓയിൽ മാർക്കറ്റ് കമ്പനികളെ സംബന്ധിച്ച് ക്രൂഡ് ഓയിൽ വില ഉയരുന്നത് ഒരു ഇമ്പാക്റ്റ് വെറും മിക്സ്ഡ് ആണ്. ഇനി അപ്സ്ട്രീം ഓയിൽ കമ്പനീസാണ്, അല്ലെങ്കിൽ എക്സ്പ്ലോറേഷൻ പ്രൊഡക്ഷൻ കമ്പനീസ്, ക്രൂഡ് ഓയിലിൻ്റെ അല്ലെങ്കിൽ നാച്ചുറൽ ഗ്യാസിൻ്റെ എക്സ്പ്ലോറേഷൻ പ്രൊഡക്ഷൻ കമ്പനികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇമ്പാക്റ്റ് പോസിറ്റീവാണ്. ഏറ്റവും അധികം പോസിറ്റീവ് ക്രൂഡ് ഓയിൽ വില വർദ്ധിക്കുന്നതിൻ്റെ ഒരു പോസിറ്റീവായിട്ട് കിട്ടുന്ന ഒരു സെക്ടറാണിത്. ഇപ്പോൾ ക്രൂഡ് ഓയിൽ വില കൂടിയാൽ അവർക്ക് കുഴിച്ചെടുത്ത് മറ്റുള്ള കമ്പനികൾക്ക് കൊടുക്കുന്ന ക്രൂഡ് ഓയിൽ ഉയർന്ന വില കിട്ടും, അല്ലെങ്കിൽ റിയലൈസേഷൻ ഹയർ റിയലൈസേഷൻ എന്ന് പറയാം, പ്രോഫിറ്റ് അതുകൊണ്ട് തന്നെ കൂടും. ഗ്ലോബൽ ക്രൂഡ് ഓയിൽ പ്രൈസ് ബന്ധപ്പെടുത്തി തന്നെയാണ് ഡൊമസ്റ്റിക്കായിട്ട് നമ്മൾ ആഭ്യന്തര തലത്തിൽ കുഴിച്ചെടുക്കുന്ന അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്ന ക്രൂഡ് ഓയിലും വില ചുമത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഹയർ റിയലൈസേഷനുണ്ട്, ഹയർ പ്രോഫിറ്റിനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമുക്കറിയാം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ക്രൂഡ് ഓയിൽ വില കൂടിയ സമയത്തൊക്കെ ഗവൺമെൻറ് വിൻഫോൾ ടാക്സ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സെക്ടറിനെ സംബന്ധിച്ച് ക്രൂഡ് ഓയിൽ വില കൂടുന്നത് പോസിറ്റീവ് ആണെങ്കിലും ഗവൺമെൻറ് എൻ്റെ മുൻകാല പ്രവൃത്തിയിൽ വെച്ച് നോക്കുമ്പോൾ വിൻഫോൾ ടാക്സ് ഏർപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ കമ്പനികൾക്കത് ആ ഒരു റിയലൈസേഷൻ എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ സെക്ടറിനെ സംബന്ധിച്ച് ഇമ്പാക്റ്റ് പോസിറ്റീവാണ്. അതായത് crude oil exploration production കമ്പനികളെ സംബന്ധിച്ച് അല്ലെ അപ്സ്ട്രീം ഓയിൽ കമ്പനീസിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. പക്ഷേ ഗവൺമെൻറ് വിൻഫോൾ ടാക്സ് ഏർപ്പെടുത്തി വരികയാണെങ്കിൽ അവരെ സംബന്ധിച്ച് ആ ഒരു നേട്ടം ലിമിറ്റഡ് ആവും. ഇനി കെമിക്കൽ ആൻഡ് പെട്രോ കെമിക്കൽസാണ്, ഇമ്പാക്റ്റ് നെഗറ്റീവാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നാഫ്ത, ഈഥൈൻ, പ്രൊപ്പൈൻ ഒക്കെ പോലെയുള്ള പല ഫീഡ് സ്റ്റോക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് കെമിക്കൽ അല്ലെങ്കിൽ പെട്രോ കെമിക്കൽ സെക്ടറിൽ പല ഇത് ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാസ്റ്റിക്സ്, അഡേസീവ്സ്, ഫൈബേഴ്സ് ഒക്കെ പോലുള്ള ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ റോ മെറ്റീരിയൽ, അതായത് പ്ലാസ്റ്റിക്സ് മേഖലയിലുള്ള ഒരു അല്ലെങ്കിൽ plastics petro chemicals and chemicals മേഖലയിലുള്ള ഒരു റോ മെറ്റീരിയൽ കോസ്റ്റിന് 50% ക്രൂഡ് അധിഷ്ഠിതമായ അസംസ്കൃത വസ്തുക്കളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വിലവർദ്ധനവ് ഉൽപ്പാദന ചെലവ് കൂട്ടുന്നൊരു ഘടകമാണ്, കമ്പനികളുടെ ലാഭക്ഷമത കുറയ്ക്കുന്നൊരു ഘടകമാണ്. അതുകൊണ്ട് കെമിക്കൽ സെക്ടറിനെ അല്ലെങ്കിൽ പെട്രോ കെമിക്കൽ സെക്ടറിനെ സംബന്ധിച്ചും ക്രൂഡ് ഓയിൽ വില വർദ്ധിക്കുന്നത് നെഗറ്റീവാണ്.
അതിൻ്റെ ഒരു കാരണങ്ങളാണ് സൂചിപ്പിച്ചത്. അപ്പോൾ ഈ പറഞ്ഞ ഇവിടെ നടക്കുന്ന സൂചിപ്പിച്ചിട്ടുള്ളത് ക്രൂഡോയിൽ വില ഉയർന്ന വിലയിൽ അധികകാലം നീണ്ടുനിന്നാൽ ആണ്. അപ്പം അപ്പോഴായിരിക്കും ഇതിൻ്റെ ഒരു എക്കണോമിക് ഇമ്പാക്റ്റ് വളരെ ഗുരുതരമായി ബാധിക്കുക. പകരം സംഘർഷം വേഗത്തിൽ അവസാനിക്കുകയാണ്, അല്ലെങ്കിൽ ഡിപ്ലോമാറ്റിക് റൂട്ട് തുറന്ന് സീസ് ഫയറിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ മാർക്കറ്റ് അത് പെട്ടെന്ന് സ്റ്റഡിയാകും. അല്ലെങ്കിൽ വിതരണം തടസ്സപ്പെടുന്നൊരു സാഹചര്യം സംജാതമാകുന്നില്ല, സംഘർഷം നടക്കുന്നുണ്ട്, ക്രൂഡ് ഓയിൽ വിതരണം സംജാതമാകുന്നില്ലെങ്കിൽ ക്രൂഡ് ഓയിൽ വില ഒരു പരിധി വിട്ട് കടന്നു പോകത്തില്ല. ഇതിൻ്റെ ഇടയിലൊക്കെ ഒരു സെൻറ്റിമെൻറ്റ്സിൻ്റെ പുറത്ത് ന്യൂസിലൂടെ പുറത്ത് ചാടിയാലും കുതിച്ചുയർന്നാലും അത് താഴേക്ക് തന്നെ വരും. പക്ഷേ എന്തായാലും അതിൽ സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മുന്നത്തേക്കാൾ കുറച്ചുകൂടിയൊക്കെ താരതമ്യേന ഉയർന്നു തന്നെയായിരിക്കും നിൽക്കാൻ സാധ്യത. അപ്പോൾ എത്രത്തോളം ഒരു സംഘർഷം എത്രത്തോളം ഒരു മേജർ എസ്കലേഷനിലോട്ട് പോകുന്നുണ്ട്, ഇറാൻ എത്രത്തോളം എൻ്റെ തിരിച്ചടിയാണ് ഒരു ഇതിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ ഗതി നിർണ്ണയിക്കാൻ തീരുമാനിക്കുന്ന ഒരു ഘടകം. അപ്പോൾ എത്രത്തോളം എത്ര കാലം ക്രൂഡ് വില ഉയർന്നു നിൽക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റിനെ സംബന്ധിച്ച് തീരുമാനിക്കുന്ന ഒരു ഘടകം. അങ്ങനെ ഉള്ളെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമില്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നത് മാത്രം. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.